നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നമ്മളൊന്നും തീരെ പ്രതീക്ഷിക്കാത്ത സംഭവ വികാസങ്ങളും അറസ്റ്റുകളുമൊക്കെയാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ തന്നെ ഈ വിഷയത്തിലുണ്ടായി. അങ്ങനെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും എസ് ഐ ടിയുടെ ആ ഒരു അന്വേഷണത്തിൽ നല്ല തൃപ്തരായിരിക്കുന്ന സമയത്താണ് ഇ ഡി രംഗപ്രവേശം ചെയ്യുന്നത്. നമുക്കറിയാം, ഇ ഡി എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കൊരു കോമഡിയാണ്, ഒരു തമാശയാണ്. പിണറായി വിജയനെ രക്ഷിക്കാനായി കൃത്യസമയത്ത് അവതരിച്ച അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഒരു അവതാരമായിട്ട് മാത്രമേ ഇപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ പോലും ഇ ഡിയെ കാണുന്നുള്ളൂ. അതിന് കാരണമുണ്ട്. ഇതിനു മുമ്പ് പല വിഷയങ്ങളിലും പിണറായി വിജയനെ പ്രതിസന്ധിയിലാക്കുന്ന പല വിഷയങ്ങളിലും ഇ ഡി രംഗപ്രവേശം ചെയ്തു. ആ ഇ ഡി രംഗപ്രവേശം ചെയ്തിട്ട് ആ ഒരു കേസുകളൊക്കെ പിണറായി വിജയനെതിരെ വന്ന, അദ്ദേഹത്തിന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റുള്ളവർക്കെതിരെ വന്ന കേസുകൾ എന്തായി എന്നുള്ള ഒരു ആശങ്ക നമുക്കെല്ലാവർക്കും ഉണ്ട്. അതൊന്നും ആവില്ലെന്നും നമുക്കറിയാം. പക്ഷേ വളരെ സത്യസന്ധമായും കൃത്യമായും വ്യക്തതയോടെയും ഈ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇ ഡിയുടെ ഈ രംഗപ്രവേശം തീർച്ചയായും അത് ആരെയോ രക്ഷിക്കാനോ അല്ലെങ്കിൽ ഇത് അന്വേഷണം വഴിതിരിച്ചു വിടാനോ ഒക്കെയല്ലേ?
അല്ല സുമേഷ്, ഇത് തീർത്തും ദുരൂഹമാണ് ഇ ഡിയുടെ വരവ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം മറ്റ് കേസുകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ സുസംഘടിതമായി തങ്ങളുടെ മാത്രം മേൽനോട്ടത്തിന് കീഴിൽ തങ്ങൾ നിയമിച്ച എസ് ഐ ടി, തങ്ങൾ നിയമിച്ച ഉദ്യോഗസ്ഥർ, തങ്ങൾ പറഞ്ഞ അന്വേഷണ വിഷയങ്ങൾ, തങ്ങൾ കൊടുത്തിട്ടുള്ള തെളിവുകൾ ഉൾപ്പെടെ പറഞ്ഞ് ഹൈക്കോടതി നേരിട്ട് കഴിഞ്ഞൊരു മൂന്നാലാഴ്ചക്കാലമായി ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ അന്വേഷണത്തിൽ ഈ സർക്കാരിനോ അല്ലെങ്കിൽ വേറെ ഒരു ഏജൻസിക്ക് ഒരു റോളും ഇല്ല, സംസ്ഥാന സർക്കാരിനുമില്ല, കേന്ദ്ര ഗവൺമെൻറ്റിനുമില്ല.
അതെ അതെ അതെ
ആ അന്വേഷണം നമ്മൾ വിചാരിച്ചതുപോലെ ഇതുവരെ വളരെ സ്തുത്യർഹമായി മുന്നോട്ട് പോകുന്നു. ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു, ഇപ്പോൾ ഒരു പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു, മറ്റേ ഉള്ള പ്രസിഡന്റുമാരൊക്കെ അറസ്റ്റിന് മുൾമുനയിൽ നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, ഹൈക്കോടതി തന്നെ ഒരുപാട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ഈ തട്ടിപ്പിനൊരു അന്താരാഷ്ട്ര മാനമുണ്ട് എന്ന് വരെ ഹൈക്കോടതി പറഞ്ഞു വെച്ചു.
പറഞ്ഞു പറയേണ്ട ഒരു അവസ്ഥയാണ്
ഒരു അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പുകാരൻ്റെ പേര് വരെ പറയുകയും അയാൾ എങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നതെന്നും ആ തട്ടിപ്പിന് സമാനമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതുകൊണ്ടും അതുകൊണ്ട് അതൊക്കെ തന്നെ അന്വേഷിക്കാൻ ഉൾപ്പെടെ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അന്ന അന്താരാഷ്ട്ര മാനമൊക്കെ അന്വേഷിക്കാൻ ശ്രമിച്ചു, അന്വേഷിക്കാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതെ,
അതെല്ലാം ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സ്തുത്യർഹമായും സുതാര്യമായും കാര്യക്ഷമമായും ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ അന്വേഷണം പബ്ലിക് ഇൻസ് കോൺഫിഡൻസ് ഇൻസ്പയർ ചെയ്ത സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കെല്ലാം ആ അന്വേഷണത്തെക്കുറിച്ചിട്ട് തൃപ്തി ഉള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് ഇ ഡി എന്ന് പറഞ്ഞൊരു കേന്ദ്ര അന്വേഷണ ഏജൻസി ഇങ്ങോട്ട് വരുന്നു. സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കുന്നത് എന്താ? സ്വാഭാവികമായും ചിന്തിക്കുന്നവർ, യുക്തിഭദ്രമായി ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതി ഒരു തൃപ്തികരമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ആ അന്വേഷണത്തിൻ്റെ ഫലം വരുന്നത് വരെ മറ്റ് ഏജൻസികൾ കാത്തു നിൽക്കണ്ടേ?
തീർച്ചയായിട്ടും അതെ.
കാരണം ഒരു സർക്കാരിനകത്തുനിന്നല്ല അന്വേഷണം. ഇപ്പം സർക്കാരായിരുന്നു ഇതിനകത്ത് അന്വേഷണം നടത്തിയിരുന്നതെങ്കിൽ ഇ ഡി വന്നാൽ നമുക്ക് അതിനെ തെറ്റ് പറയാൻ പറ്റും.
ഇ ഡി ആ അതെ.
പക്ഷേ ഇവിടെ സർക്കാരല്ല അന്വേഷിക്കുന്നത്.
അല്ല, ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും ഇ ഡിയുടെ ഇ ഡി മുൻ മുമ്പ് കേരളത്തിൽ അന്വേഷിച്ച കേസുകൾ, പിണറായി വിജയനുമായി അന്വേഷിച്ച കേസുകളൊക്കെ അത് അതിൽ അതിലെന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ആശ്വസിക്കാം. ഇത് നമ്മൾ തീർത്തും ദുരൂഹമാണ് ദുരൂഹമാണെന്നൊരു സാധാരണക്കാരൻ സംശയിച്ചാൽ അവന് ഒരു കാരണവശാലും കുറ്റം പറയാൻ കഴിയുന്നതല്ല.
കാരണം കേരളത്തിലെ പരമോന്നത നീതിപീഠമാണ് ഹൈക്കോടതി. ആ ഹൈക്കോടതിയുടെ സമ്പൂർണ്ണമായിട്ടുള്ള പിന്നെ മേൽനോട്ടത്തിൽ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്, അതാണ് ദേവസ്വം ബെഞ്ച് അന്വേഷിക്കുന്ന ഒരു കേസിൻ്റെ റിസൾട്ട് വരുന്നത് വരെ കാത്തു നിൽക്കാതെ അതിന് മുമ്പ് ഇ ഡി വരുന്നു എന്ന് പറഞ്ഞാൽ അത് ദുരൂഹമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തർക്കവുമില്ല.
ഒന്ന്. രണ്ട്, ഇ ഡി ഇ ഡി ഏത് രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നമ്മളൊന്ന് നോക്കിയേ നോക്കിയാൽ നമുക്കെന്താ കാണാൻ കഴിയുന്നു? രാഷ്ട്രീയ എതിരാളികളെ അന്വേഷണ ഘട്ടത്തിൽ തന്നെ ജയിലിലാക്കി അവരെ പീഡിപ്പിക്കുക എന്നുള്ളതാണ് ഇ ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥാപനത്തിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തന പന്ഥാവെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയം?
അതെ അതെ, അവരുടെ പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും.
അതായത് സി പി ചിദംബരം മുതൽ ഏറ്റവും അവസാനം പിന്നെ സി അരവിന്ദ് കെജ്രിവാൾ വരെ ഉള്ളവരുടെ കാര്യം നമ്മൾ എടുത്തു നോക്കൂ. സെന്തിൽ ബാലാജിയുടെ കാര്യം എടുത്തു നോക്കൂ, ഹേമന്ത് സോറൻ്റെ കാര്യം എടുത്തു നോക്കൂ, അരവിന്ദ് കെജ്രി മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ, അരവിന്ദ് കെജ്രിവാൾ, അങ്ങനെ എത്ര എത്ര നേതാക്കന്മാർ, അവരെ എല്ലാവരെയും തന്നെ ഒരു തെളിവുകളുടെയും കൃത്യമായ തെളിവുകളുടെയും അഭാവത്തിൽ അവരെ അന്വേഷണത്തിനിടയ്ക്ക് അന്വേഷണം ഈ പിന്നെ പിന്നെ എന്താണ് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിലുള്ള ചില വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ജയിലിൽ പിടിച്ചിടുകയും സുപ്രീം കോടതിയൊക്കെ നിരന്തരം ഇ ഡിക്കെതിരെ പിന്നെ വിമർശനം, ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് എത്രയോ കേസുകളിൽ, ഒന്ന് രണ്ട്.
മനീഷ് മനീഷ് സിസോദിയ. അല്ല അല്ല, പക്ഷേ ആ തിരിച്ചടികളൊന്നും അവരെ അവർ അവർക്ക് യാതൊരു വിഷയവുമില്ല. അതായത് ഹൈക്കോടതിയിൽ നിന്ന് നമ്മുടെ കേരള സർക്കാരിന് തന്നെ എന്തുമാത്രം തിരിച്ചടികൾ കിട്ടുന്നു, വീണ്ടും നാണമില്ലാതെ അവർ വീണ്ടും അടുത്ത ഇതുമായിട്ട് പോവുകയാണ്. അതുപോലെയാണ് ഇ ഡി എത്രയോ ശക്തമായി രൂക്ഷമായി സുപ്രീം കോടതി ഇ ഡിയെ പരാമർശിച്ചിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കണക്ക് തീർക്കാൻ വേണ്ടിയിട്ട് modi സർക്കാർ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആയുധമാണ് ഇ ഡി ഇ ഡി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായി നീക്കം നടത്തുന്ന ഒരു സ്ഥാപനം എന്നുള്ളതിൽ നിന്ന് മാറി രാഷ്ട്രീയ എതിരാളിയെ തങ്ങളുടെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു വെക്കുന്ന ഒരു ഏജൻസിയായിട്ട് ഇ ഡി മാറുകയാണ്.
മാറുകയാണ്. അതെ അതെ
ഈ അതാണ് കേരളത്തിലെ അനുഭവം. യഥാർത്ഥത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനേക്കാൾ പ്രത്യയശാസ്ത്രപരമായി വലിയ ശത്രു ആവേണ്ട ഒരു പാർട്ടിയാണ് സി പി എം. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഫാസിസത്തിന്റെ പിന്നെ നേർസാക്ഷ്യമാണ് ബി ജെ പി. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ നമ്മളെന്താ കാണുന്നത്? കേരളത്തിൽ വരുമ്പോൾ പിണറായി വിജയനെയും കൂട്ടരെയും സി പി എമ്മിനെയും ആദ്യാവസാനം സംരക്ഷിക്കാൻ വേണ്ടി ജനിച്ച ഒരവതാരമാണ് ഇ ഡി എന്നാണ് ഇ ഡി കേരളത്തിൽ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
അല്ല, പിണറായി വിജയന്റെ മകനെതിരെ ഒരു നോട്ടീസ് അയച്ചിട്ട് പോലും, ഹാജരാകാനായി ഒരു നോട്ടീസ് അയച്ചിട്ട് പോലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാണ് അത് പുറം ലോകം കണ്ടത്?
അതെ, അതാണ്.
അതിലെന്ത് നടപടിയുണ്ടായി?
അപ്പോൾ അപ്പോൾ നമ്മൾ നോക്കൂ, രണ്ടായിരത്തി ഇരുപതിൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വന്നു. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഡോളർ കള്ളക്കടത്ത് കേസ് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ടിട്ട് മാസപ്പടി കേസ് വന്നു. അതിനിടയിൽ ലാവലിൻ കേസിൽ ഇയാൾക്ക് മകന് സമൻസ് അയച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മറ്റോ ആണ് സ്ഥലം.
സമൻസ് വന്നത്.
ഈ കേസുകളിലൊന്നും ഇനി പിണറായി വിജയനായിട്ട് മകളുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെയുള്ള കരുവണ്ണൂർ കേസിൽ പോലും അഞ്ച് വർഷമായിട്ട് ഒരിടത്തും എത്തിയിട്ടില്ല. പിന്നെ കേരളത്തിൽ വന്ന ബി ജെ പിക്കാർ ഉൾപ്പെട്ടിട്ടുള്ള കുഴൽപ്പണ പിന്നെ മറ്റേ കൊടകര കുഴൽപ്പണ കേസും ഒരു അട്ടിമറിച്ച് കഴിഞ്ഞു. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏത് കേസന്വേഷണവുമായി വന്നാലും ആ കേസന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം അവരന്വേഷണത്തിന് വരുമ്പോൾ തന്നെ അത് പിണറായി വിജയനും സി പി എമ്മിനെതിരായിട്ടാണെങ്കിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് വെക്കേണ്ട കാര്യമില്ല.
അല്ല, ഇല്ല, അവിടെ അവിടെയാണ് അവിടെ അതിൽ ഈ കൊടകര കുഴൽപ്പണ കേസ് വന്നിട്ടുള്ളത് ബി ജെ പിയുമായി ബന്ധപ്പെട്ടാണ് ആ ആരോപണം വന്നിട്ടുള്ളത്. ശരി, അവരെ സംരക്ഷിക്കുകയാണെങ്കിൽ അങ്ങനെ സംരക്ഷിച്ചെങ്കിൽ തന്നെ നമുക്ക് ആ രീതിയിൽ ന്യായീകരിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ അത് ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമാണ്. പക്ഷേ പിണറായി വിജയൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. മാസപ്പടി കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, പിണറായി വിജയൻ്റെ മകന് നോട്ടീസ് അയച്ച കേസ്, അങ്ങനെ പല സംഭവങ്ങൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ശക്തനായിട്ടുള്ളൊരു എതിരാളിയാണ് പിണറായി വിജയൻ. അപ്പോൾ പിണറായി വിജയനെ എതിരാളി എന്ന് പറയാൻ കഴിയില്ല. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്താണോ ഇവിടെ സി പി എമ്മിനെതിരായിട്ട് ചെയ്യുന്നത് അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ആ പിണറായി വിജയനെ, അതായത് കേരളം മുഴുവൻ, അത് വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്, കേരളത്തിൽ ഇത്രയധികം മുഖ്യമന്ത്രിമാരും സർക്കാരും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയധികം വെറുക്കപ്പെട്ട ഒരു നേതാവ്, അത് പറയുന്നതിൽ നമുക്കൊരു ഇതുമില്ല. കാരണം നികൃഷ്ടജീവിയെന്നും കുലംകുത്തിയെന്നും ഒക്കെ വിളിക്കാം, പിണറായി വിജയനും മറ്റുള്ളവരെ വിളിക്കാമെങ്കിൽ നമുക്ക് അദ്ദേഹം കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു നേതാവാണെന്ന് തുറന്നു പറയുന്നതിൽ നമ്മൾ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നേതാവിനെ വീണ്ടും സംരക്ഷിക്കുമ്പോൾ അത് ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാക്കിയല്ലേ ഇവിടെ ചെയ്യുന്നത്? ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഇവർ കരുതുന്നത്.
അല്ല അല്ല അതായത് അതായത് ഇപ്പോൾ അതിൻ്റെ കേസിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ മറുപടിയിലേക്ക് വരാം. ഇപ്പോൾ സ്വർണ്ണക്കൊള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം, അതിൻ്റെ വിചാരണ കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇ ഡിയുടെ കേസ് നാലഞ്ച് വർഷമായിട്ട് പിന്നെ സുപ്രീം കോടതിയിൽ പെൻഡിങ് കിടക്കുകയാണ്.
കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി ബന്ധപ്പെട്ടുള്ളൊരു കേസുണ്ട്, കള്ളപ്പണം വെളുപ്പിക്കൽ, അതും പെൻഡിങ്ങിൽ കിടക്കുകയാണ്. മാസപ്പടി കേസിൽ ഇ ഡി വരുമെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ചിട്ട് ആർക്കൊന്നും അറിയില്ല. ലാവ്ലിൻ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മറ്റോ പിണറായി വിജയൻ്റെ മകന് ഒരു സമൻസ് കൊടുത്തിട്ട് അതിനകത്ത് പിന്നീട് ഒരു തുടർ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലേക്ക് ഇ ഡി വന്നാൽ നമ്മൾ ഉറപ്പിച്ചോളൂ, അത് പിണറായി വിജയനെ ഉൾപ്പെടെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഇ ഡി ഇറങ്ങുന്നതിൻ്റെ രാഷ്ട്രീയ യുക്തി എന്താണ് എന്ന് നമ്മൾ നോക്കുമ്പോഴാണ് ബി ജെ പി യുടെ ഈ ഈ വിശകലനം ആന മണ്ടത്തരമാണ് എന്ന് നമ്മൾ മനസ്സിലാകും. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ അവരെങ്ങനെയാണ് കണ്ടിരിക്കുന്നത്? അവർ കണ്ടിരിക്കുന്നത് ഒരു തവണയും കൂടെ പിണറായി വരണം, ഒരു തവണയും കൂടെ പിണറായി വരുമ്പോൾ കോൺഗ്രസ് തീരും, പ്രധാന പ്രതിപക്ഷമായി ബി ജെ പി വരും. അങ്ങനെ രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളം ഭരിക്കാം. ഇതാണ് അവരുടെ ഒരു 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 രാഷ്ട്രീയ സമവാക്യം. ഇതിൻ്റെ പിന്നെ ഭാഗമായിട്ടാണ് ഈ ഈ ഈ ഇത്തരം കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇ ഡി വരുന്നു, ഇ ഡി വന്ന് കേസ് ഏറ്റെടുക്കുന്നു എന്ന് വിചാരിക്കുക. കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് ഇ ഡി എന്ത് ചെയ്യുന്നു? ഈ കേസ് പയ്യെ അങ്ങോട്ട് അട്ടിമറിക്കുന്നു. ഇതാണ് അവരുടെ ഉദ്ദേശം. കാരണം എന്താ? അവർക്ക് ഭയം എന്താ? ബി ജെ പിക്ക് ഭയം എന്താ? ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം കൂടുതൽ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നാൽ അത് തങ്ങൾക്കല്ല, മറിച്ച് യു ഡി എഫിനാണ് അനുകൂലമാകുക എന്നുള്ളൊരു ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
കോൺഗ്രസിന് അനുകൂലമാകും. അത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കപ്പെട്ടതാണല്ലോ.
അത് തെളിയിക്കപ്പെട്ടതാണ്. ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ എന്താ? കേരളത്തിൽ പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനാറ് ശതമാനം വോട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പത്തൊമ്പത് ശതമാനം വോട്ടായിട്ട് കൂടിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് തങ്ങൾ വളരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വെല്ലുവിളിച്ച് നിൽക്കുന്നത്. അപ്പം ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടിയിലേക്ക് പോകും എന്നവർക്കറിയാം. അപ്പം സ്വാഭാവികമായും ശബരിമല ഒരു വിഷയമായി വന്നാൽ അത് യു ഡി എഫിന് ഗുണമായി വന്നാൽ അത് ബി ജെ പിക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ പത്തൊമ്പത് ശതമാനം വോട്ടിൽ നിന്ന് പുറകോട്ട് പോയാൽ അവർക്ക് പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാനുള്ള സാധ്യത ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ കേസ് ഇ ഡി ഏറ്റെടുക്കുകയും ഇ ഡി ഏറ്റെടുത്ത് അത് പിന്നെ അതിൽ യഥാർത്ഥ പ്രതികൾ പിന്നെ നിയമത്തിന് മുന്നിൽ വരാതിരിക്കുകയും ചെയ്യുക. ആ വരാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഉദ്ദേശം എന്താണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിനെ ഒന്ന് നിർജ്ജീവമാക്കുക. ഇതാണ് അവരുടെ ലക്ഷ്യം. മനസ്സിലായില്ലേ? അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ വരേണ്ട യാതൊരു കാര്യവുമില്ല. വരാം, പക്ഷേ ഹൈക്കോടതിയുടെ അന്വേഷണം എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഇപ്പം ഇപ്പം ഞാൻ പറയും, ഇപ്പോൾ ഹൈക്കോടതി അന്വേഷണം ഫലപ്രദമല്ല എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ അന്വേഷണം അട്ടിമറിയിലേക്കാണ് പോകുന്നു എന്നതിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇ ഡി വരുന്നതിനകത്തൊരു യുക്തിയുണ്ട്.
ഉണ്ട്. അല്ല, അത് അത് മാത്രമല്ല, അതിൽ ഈ ഇത്രയും വലിയ, അതായത് സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു സംഭവമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുമ്പോൾ.
പക്ഷെ
അതായത് ബി ജെ പിക്ക് വളരെ സമർത്ഥമായി രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാൻ കഴിയുമായിരുന്ന ഒരു സംഭവമാണത്. പക്ഷേ ഈ പേരിന് വേണ്ടി ഈ പല വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ എണീറ്റിട്ട് എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തും, നാല് ചിരി ചിരിക്കും പോയി കിടക്കുന്നത് പറഞ്ഞ് പറഞ്ഞതുപോലെയാണ് സി ബി ജെ പിയുടെ ഒരു അവസ്ഥ. ബി ജെ പി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, എന്തെങ്കിലും ചെയ്യണമല്ലോ, ഞങ്ങൾ ബി ജെ പി അല്ലേ, എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് കരുതി അവർ കാട്ടിക്കൂട്ടി എന്നുള്ളതല്ലാതെ ഇതിനെ ശക്തമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കാനോ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനോ ഈ ശബരിമല യുവതീ പ്രവേശനത്തിൽ ഇവർ ഇവർ ബി ജെ പി ചെയ്ത പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ട് അതിൻ്റെ നൂറിലൊന്ന് ഇതിൽ പ്രതിഷേധിക്കാനോ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്
അല്ല, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് അവരുടെ ആശങ്ക. യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശബരിമല ആയിരുന്നു ബി ജെ പി ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട്.
ആയുധമാക്കേണ്ടത്. അതെ,
പക്ഷേ ആ ബി ജെ പി എന്താ ചെയ്തത്? ആകപ്പാടെ ഒരു രാപ്പകൽ സമരം മാത്രമാണ് അവർ നടത്തിയത്. അപ്പോൾ അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് അവരുടെ മുന്നിൽ നിൽപ്പുണ്ട്. ശബരിമല വലിയ വിഷയമായി വന്നാൽ അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ തങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള സംശയമുള്ളത് കൊണ്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ ആ വിഷയം ഉന്നയിക്കാത്തത്. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ പത്തൊമ്പത് ശതമാനം വോട്ടിൽ നിന്ന് പുറകോട്ട് പോയാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർക്ക് ഒരു പ്രതീക്ഷ പോലും വെക്കാൻ അവർക്ക് കഴിയില്ല. അതേസമയം പത്തൊമ്പതിൽ നിന്ന് ഒരു ഇരുപത് ഇരുപത്തിരണ്ടിലേക്കൊക്കെ വന്നാൽ പഞ്ചായത്ത് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നേറും എന്നുള്ള നിലയിലേക്ക് പോകും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്നുള്ളൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇ ഡിയെ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും തൽക്കാലത്തേക്ക് ഈ ഈ വിഷയം ഒന്ന് നിർജീവമാക്കുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇ ഡി വന്നിട്ടുള്ളത്. പക്ഷേ ഭാഗ്യവശാൽ അത് നടക്കാൻ പോകുന്നില്ല എന്നാണ് ഇതുവരെയുള്ള അനുഭവം കാണുന്നത്. എന്താ കാരണം?
കോടതി ശക്തമായിട്ട് വിഷയത്തിൽ
അതായത് പത്തനംതിട്ട കോടതിയിൽ നിന്ന് അവർ എഫ് I R ചോദിച്ചു, എഫ് I R കോടതി കൊടുത്തില്ല.
കൊടുത്തില്ല.
ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിന് മുമ്പിൽ ചെന്നപ്പോഴത്തേക്ക് സിംഗിൾ ബെഞ്ച് എന്ന് പറഞ്ഞു, ഇത് ദേവസ്വം ബെഞ്ചാണോ പരിഗണിക്കേണ്ടതെന്നുള്ളത് തീരുമാനിക്കാനായിട്ട് ചീഫ് ജസ്റ്റിസിന് വിട്ടിരിക്കുകയാണ്. മനസ്സിലായി? സ്വാഭാവികമായും ചീഫ് ജസ്റ്റിസ് അത് ദേവസ്വം ബെഞ്ചിന് വിടുകയായിരിക്കും. ദേവസ്വം ബെഞ്ചിലേക്ക് എന്നാൽ ദേവസ്വം ബെഞ്ച് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. കാരണം ദേവസ്വം ബെഞ്ച് സുദീർഘമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദേവസ്വം ബെഞ്ച് ഇ ഡി തൽക്കാലം അന്വേഷിക്കേണ്ട എന്ന് പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അത് ഭാഗ്യവശാൽ അങ്ങനെ ആവും എന്നുള്ളത് കൊണ്ട് ശരി തെളിയും എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇ ഡിയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ബി ജെ പിയുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടിയും സി പി എമ്മിനെയും പിണറായി ഉൾപ്പെടെയുള്ള ഇവരെയും സഹായിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.
എന്തായാലും തീർച്ചയായിട്ടും സാധാരണ ആര് ഇക്കാര്യത്തിൽ സംശയിച്ചാലും അവരെ തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ഇ ഡിയുടെ മുൻകാല പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. എപ്പോഴും പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തത്. ബി ജെ പിക്കാരോട് പറയാനുള്ള ബി ജെ പി എന്താണ് കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ. അത്രയ്ക്ക് ജനദ്രോഹപരമായിട്ടുള്ള നടപടി ഒരു പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ ഒൻപതര കൊല്ലങ്ങളായി ഈ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരുടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അത്രത്തെ അത്രയേറെ സഹികെട്ട് കഴിഞ്ഞു. അങ്ങനെ സഹികെട്ടിരിക്കുമ്പോൾ അതിൽ ഒരു ഇടപെടലുണ്ടായി ഈ പറയുന്ന പിണറായി വിജയനെതിരെയുള്ള നടപടികൾ ശക്തമാക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റം ബി ജെ പിക്ക് ഉണ്ടാകും. അതല്ല, ഇത്തരത്തിൽ കുരു കുറുക്ക് വഴികളിലൂടെ അധികാരം പിടിക്കാനാണ് ശ്രമമെങ്കിൽ അതവിടെ സാധാരണക്കാരായ ജനങ്ങളുണ്ട്. അവർ അവരുടെ വോട്ടുകൾ കൊണ്ടുകൂടിയാണ് ജയിക്കേണ്ടത്. അവരിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയോ കൊടിയോ ചിഹ്നമോ അല്ല വലുത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത സാഹചര്യമാണ് വലുത്. ആ ജീവിത സാഹചര്യം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ആര് കൊടുക്കുന്നോ ആ ആര് കൊടുക്കുന്നോ അവർ പ്രത്യക്ഷത്തിൽ ഏത് പാർട്ടിയിൽ നിൽക്കുമെങ്കിലും പരോക്ഷമായി അവർ അവർ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്ന പാർട്ടിയോടൊപ്പം തന്നെ നിൽക്കും. അങ്ങനെയല്ലാതെ കേരളത്തിൽ അധികാരം പിടിക്കാമെന്നുള്ളൊരു വ്യാമോഹം ബി ജെ പി കാത്തു സൂക്ഷിക്കേണ്ടതില്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.